എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഉച്ചത്തെ ഒരു വ്ളോഗായിട്ടാണ് കേട്ടോ. ഉച്ച ഊണിന് ഞാൻ ഉണ്ടാക്കുന്നതൊക്കെയാണ്. അപ്പോൾ രാവിലെ മോളും ഏട്ടനൊക്കെ പോയി. രാവിലത്തെ അടുക്കളയുടെ ഒരു വിഷ്വലാണിത്. പൂരം കഴിഞ്ഞാൽ പൂരപ്പറമ്പ് പോലെ കിടക്കുക കേട്ടോ. ഇതൊക്കെ വൃത്തിയാക്കിയതിൻ്റെ ശേഷം ഞാൻ പച്ചക്കറിയൊക്കെ കഴുകാൻ വെച്ചിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് വെച്ചു. പാല് തിളപ്പിച്ച് വെച്ചിരുന്നു. അതിന് ഞാൻ നെയ്യും പാൽപ്പാടെടുത്ത് വെക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ ആദ്യം തന്നെ ഫ്രിഡ്ജിലേക്കും വെച്ചു. അത് അത് അതിൻ്റെ സ്ഥലത്ത് വെച്ച് പിന്നെ ഞാൻ എല്ലായിടവും ഒന്ന് വൃത്തിയാക്കിയതിൻ്റെ ശേഷമാണ് ക്ലീ കുക്കിങ് തുടങ്ങിയത്. അപ്പോൾ പാൽപ്പാടെടുത്തിട്ട് ഞാൻ ഫ്രീസറിലാട്ടോ വെക്കുക. രാവിലെ തന്നെ ഉണങ്ങിയ സ്രാവാട്ടോ കറി വെക്കാമെന്ന് വിചാരിക്കണം. അത് ഞാൻ രാവിലെ തന്നെ എടുത്ത് വെള്ളത്തിലിട്ടിരുന്നു. പുളിയും വെള്ളത്തിലിട്ട് വെച്ചിരുന്നു കേട്ടോ. പിന്നെ ഓമക്കായ ഉപ്പേരി വെക്കാം, സ്രാവ് കറിയും വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഓമക്കായൊക്കെ ഏട്ടൻ പോണതിൻ്റെ മുന്നേ തന്നെ ഇട്ട് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അത് കൊണ്ടൊരു ഉപ്പേരിയും സ്രാവ് കറിയും ആണ് ഇന്നത്തെ. അപ്പോൾ ഗ്യാസൊക്കെ ക്ലീൻ ചെയ്തതിന് ശേഷം ഞാൻ ഉച്ചയ്ക്ക് അടുക്കളയിലേക്ക് ഉള്ള ഭക്ഷണം റെഡിയാക്കാൻ കിടന്നു. ഞാൻ വെളിച്ചെണ്ണയാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്. സാധാരണ ഞാൻ എന്നും സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിക്കുക. ഇത് ഞാൻ വീട്ടിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവന്നതാണ് വെളിച്ചെണ്ണ. അപ്പോൾ ഞാൻ അത് തീരും വരെ വെളിച്ചെണ്ണയിൽ തന്നെ ഉപയോഗിക്കാം എന്ന് വിചാരിച്ചു. കടുകും മുളകും വെളുത്തുള്ളിയും ഒക്കെ ഇട്ടതിന് ശേഷം അതൊന്ന് വെളുത്തുള്ളി ഒന്ന് വാടി വന്നപ്പോൾ ഞാൻ അതിലേക്ക് ഓമക്കായും ഉപ്പും മഞ്ഞൾപ്പൊടിയും വെള്ളം ആവശ്യത്തിന് വെള്ളവും ഒഴിച്ചിട്ട് അടച്ചവിടെ വെച്ചു കേട്ടോ. അപ്പോഴേക്കും ഇവിടെ ഉള്ളി, പിന്നെ നാല് തക്കാളി, കുഞ്ഞ് രണ്ട് തക്കാളി ഉണ്ട് കേട്ടോ. പിന്നെ അധികം വലിപ്പമില്ലാത്ത തക്കാളിയാണ് ഇവിടെ എല്ലാം കിട്ടിയിട്ടുള്ളത്. അതൊക്കെ ഒരു നാലെണ്ണം എടുത്തു. പിന്നെ സ്രാവ് നേരേക്ക് വെച്ചു. ജീരകം, ചെറിയ ജീരകം ഇട്ടിട്ടാണ് കേട്ടോ അരയ്ക്കുക. വറക്കൊന്നും വേണ്ട, നാളികേരം ഞാൻ വറക്കാറൊന്നുമില്ല. ചെറിയ ജീരകം ഇട്ട് തേങ്ങ അങ്ങട് അരച്ച് വെക്കും. അപ്പോഴേക്കും ഉപ്പേരിയും ഏകദേശം ഇവിടെ ആവാറായിട്ടുണ്ട്. അത് നന്നായിട്ട് ഇനി ഒന്ന് വെള്ളം വറ്റിച്ചെടുക്കണം. അപ്പോഴേക്കും ഞാൻ ഉള്ളിയും തക്കാളിയും ഇഞ്ചിയും കറിവേപ്പിലയും പച്ചമുളകൊക്കെ വാടി വന്നു. വാടി വന്നതിലേക്ക് വാളൻപുളിയാണ് ഒഴിക്കുക. വാളൻപുളി എടുത്ത് ഞാൻ രാവിലെ തന്നെ അത് വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുത്തു. അതിന് ശേഷം തീന്ന് നല്ല കൂട്ടി വെച്ചു കേട്ടോ. കൂട്ടി വെച്ചിട്ട് മുളക് പൊടി ഭയങ്കര എരിവാണ്, അത് അങ്ങനെ കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മീനൊക്കെ വെക്കുമ്പോൾ എരിവും പുളിയും ഒക്കെ വേണേനും. അപ്പോൾ കുറച്ച് മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുത്തു.
പിന്നെ ഞാൻ നേരെയാക്കി വെച്ച സ്രാവൊക്കെ നന്നായിട്ട് കഴുകി എടുത്തതിന് ശേഷം അത് അതിലേക്ക് ഇട്ട് കൊടുത്തു. ഇത് അധികം വേവൊന്നുമില്ല കേട്ടോ, ഉണങ്ങിയ സ്രാവാണ്. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ അങ്ങോട്ടായി. അതിന് ശേഷം നമ്മളുടെ അരപ്പും കൂടി അതിലങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. അത് കഴിഞ്ഞാൽ വളരെ എളുപ്പം തന്നെയാണ്. പക്ഷേ ഈ സ്രാവൊന്ന് മുറിച്ച് അത് മുറിക്കാതെ തന്നിരുന്നു. അപ്പോൾ അതൊന്ന് മുറിച്ചെടുക്കാനുള്ളൊരു സമയം മാത്രമേ വേണ്ടൂ. അത് നന്നായി ഈ തിളപ്പിച്ച് വന്നപ്പോൾ നമ്മൾ ചെറിയ ഉള്ളിയും കറിവേപ്പിലയും ഇട്ട് ഒന്ന് താളിച്ച് വെച്ചു കേട്ടോ. അതിന് ശേഷം സമയം ഉച്ചയ്ക്കായി. എല്ലാ പണിയും കഴിഞ്ഞ് ഒക്കെ ആയപ്പോഴേക്കും സമയം എനിക്ക് ഊണ് കഴിക്കേണ്ട സമയമൊക്കെ ആയി. അപ്പോൾ ചോറ്, ഉപ്പേരി, കറി. ചോറ് ഇവിടെ മട്ടയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഉച്ച വിഭവം. എല്ലാവർക്കും ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ.